വീണ്ടും നമ്മുടെ ബൈപ്പാസിൽ Valapad ഒരു അപകടം നടന്നേക്കാം കേട്ടോ. കാറാണ് ഈ കിടക്കണത്. ഞാനൊരു വീഡിയോ ഇട്ടിട്ട് രണ്ടാഴ്ച ആയിട്ടില്ല, അപ്പോഴേക്കും അവിടെ തന്നെ വീണ്ടും ഒരു അപകടം നടന്നേക്കാണ്. അപ്പോൾ ഡിവൈഡർ പിടിച്ചിട്ട് കാറ് തെറിച്ചു പോവാണ് ചെയ്തത്. കാറിൻ്റെ എൻജിനാണ് ഈ കിടക്കണത്. കാറ് കിടക്കണത് ഈ എൻജിൻ്റെ അവിടുന്ന് വളരെ ദൂരത്താണ്. അപ്പോൾ ഇവിടെ അപകടം വീണ്ടും കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കയറുന്ന വണ്ടികൾ കംപ്ലീറ്റ് നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡിവൈഡർ എവിടെ വെച്ചേക്കണം എന്നുള്ളത് പോലും ശ്രദ്ധിക്കാണ്ട് നല്ല സ്പീഡിലാണ് വരുന്നത്. ഒന്നാമത് ഇവിടെ സർവീസ് റോഡാണിത്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ പാഞ്ഞ് വരാണ്. ഒരാൾ തിരൂരിൽ നിന്നാണ് വന്നിരുന്നത്. ഭാഗ്യത്തിന് ആളെ കാല് മാത്രമേ ഒടിഞ്ഞിട്ടുള്ളൂ, ഭാഗ്യത്തിന് ആളെ ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വീണ്ടും വീണ്ടും പറയാണ്. അപകടം ഇപ്പം നാലാമത്തേന് ഇപ്പോൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കണത്. നാട്ടികയിൽ ഒരു വട്ടം, ഇവിടെ 3 വട്ടം ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിക്കുക. കാറിൻ്റെ ഡോറാണ് ഈ കിടക്കണത്. ഈ ഗ്യാപ്പിൽ കൂടെ ഇടിച്ചിട്ട് തെറിച്ചിട്ടാണ് കാർ അത്രയും ദൂരത്തേക്ക് തെറിച്ചിട്ട് കിടക്കണത്. അപ്പോൾ എന്ത് വരവായിരിക്കും ആൾ വന്നിട്ടുണ്ടായിരിക്കുക. കണ്ട, കാറിൻ്റെ ഡോറാണ് ഈ കിടക്കണത്. ഹോ, രക്ഷയില്ല. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. വീണ്ടും വീണ്ടും പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ആക്സിഡൻറ്റ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് ഒരു വീടുമ്പലാണ് കഴിഞ്ഞൊരു ടൂറിസ്റ്റ് ബസ് ചാരിയിരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, എത്ര ഇതായിട്ട് വേണം ഇവിടെ ഇങ്ങനെ ആക്സിഡൻറ്റ് നടക്കാൻ കാരണം. ഈ സ്ഥലം വരുന്നത് കറക്റ്റ് നമ്മുടെ Valapad കുരിശുപള്ളിക്കും Anavizhingiക്കും നടുക്കാണ്. അതായത് Valapad ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ അവിടുന്ന് നേരെ പടിഞ്ഞാട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലമാണ്. അപ്പോൾ പല വീഡിയോയിലും പല ആൾക്കാരും ഇത് തൃപ്രയാറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇത് Valapad ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, നന്നായിട്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഇവിടെ ഇങ്ങനെ ഒരു ഡിവൈഡർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ രാത്രിയിലാണ് റിഫ്ലക്റ്റ് ചെയ്യുക, പകലത് റിഫ്ലക്റ്റ് ചെയ്യില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഇനിയൊരു അപകടം ഇല്ലാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.